മാത്രമല്ല അവർ ചെയ്ത് എല്ലാ പ്രോത്സാഹനവും നൽകി പുതിയ പദവികൾ നൽകി ഇവിടെ നിന്ന് അവിടെ കൊണ്ടുപോയി മത്സരിപ്പിച്ചു എല്ലാ പ്രോത്സാഹനവും നൽകി ഈ അവസ്ഥയിലേക്ക് എത്തിച്ചു അപ്പോൾ കോൺഗ്രസ് ആണ് ഈ അവസ്ഥ ഈ രൂപ സൃഷ്ടിച്ചത് എന്നിട്ടാണ് ഇപ്പോൾ ഞങ്ങളെന്തോ ധീരമായി മറ്റൊരു പാർട്ടി ഇല്ലാത്ത നടപടി സ്വീകരിച്ചു എന്നൊക്കെ അവകാശപ്പെടുന്നത് ആ നടപടിയാണെങ്കിൽ ഇപ്പോൾ റെട്രോസ്പെക്റ്റീവ് എഫക്റ്റോടുകൂടി നിയമ രണ്ട് നിയമസഭാംഗങ്ങളെ കൂടി അവർ പുറത്താക്കേണ്ട സമയം കഴിഞ്ഞു അത് ആ അഭിമാനത്തോടു കൂടി പറയുന്ന അതേ രീതിയാണെങ്കിൽ രണ്ടുപേരും കൂടി പുറത്താക്കണല്ലോ ഇത് ഒരു ഗത്യന്ത്രവും ഇല്ലാതെ നിലം തൊടാതെ കോൺഗ്രസ് നേതൃത്വം വിൽക്കേണ്ടി വരുന്ന പ്രത്യേക അവസ്ഥ എത്തിയിരിക്കുന്നു അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് നിർബന്ധിതമായതാണ് മറ്റു കാര്യങ്ങളിപ്പോൾ പോലീസ് അന്വേഷിച്ചിട്ടുണ്ട് കോടതി ഇപ്പോൾ ജാമ്യം നിഷേധിച്ചിട്ടുണ്ട് അറസ്റ്റ് ചെയ്യാനായിട്ട് തടസ്സമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് പോലീസ് അന്വേഷിക്കുന്നുണ്ട് അപ്പോൾ ആരോ പ്രതിപക്ഷേതോ പറഞ്ഞതായിട്ട് മാധ്യമങ്ങൾ കേട്ടു ഇവർക്ക് അന്ന് തന്നെ അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ അറസ്റ്റ് ചെയ്യാതിരുന്നത് ഞങ്ങളെ പ്രതിസന്ധിയിലാക്കാൻ ഈ ചർച്ച നീട്ടിക്കൊണ്ടു പോകാനാണ് അങ്ങനെയായിരുന്നെങ്കിൽ അന്ന് തന്നെ അദ്ദേഹം പറഞ്ഞാൽ മതി പോയി കീഴടങ്ങാം അപ്പൊ തന്നെ കീഴടങ്ങിയല്ലോ അപ്പൊ ചർച്ച നീണ്ടു പോകാതെ കുറെ കൂടി നന്നാകുമായിരുന്നല്ലോ അല്ല ഞാൻ പറഞ്ഞത് കോൺഗ്രസിന്റെ ഭാഗമായിട്ടാണല്ലോ ഇപ്പഴല്ലോ പുറത്താക്കിയത് അപ്പോൾ കോൺഗ്രസ് നേതൃത്വം പറഞ്ഞല്ലോ പോയി കീഴടങ്ങും ഞങ്ങൾ പ്രതിസന്ധിയിലാക്കലേ എന്ന് അവർ പരസ്യമായിട്ട് ആരോടും പറഞ്ഞായിട്ട് കണ്ടില്ല ഒരു നേതൃത്വം പറഞ്ഞതായിട്ട് കണ്ടില്ല ഇപ്പൊ പറയുമ്പോൾ അറസ്റ്റ് ചെയ്യാൻ വൈകിച്ചത് ഇത് ചർച്ചയാക്കി നിർത്താൻ വേണ്ടിയാണെന്ന് അപ്പോൾ കോൺഗ്രസ് നേതൃത്വം അപ്പം തന്നെ പറയണ്ടു ഉടൻ തന്നെ പോയി ഹാജരാകൂ കീഴടങ്ങും മറ്റ് ചർച്ചകളിലേക്ക് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കല്ലേ എന്ന് നിങ്ങളോട് ആരോടും പറഞ്ഞതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല രാഹുൽ ഒരു ജനപ്രതിനിധിയാണ് എം എൽ എ സ്ഥാനം രാജിവെക്കട്ടെ ചോദ്യം അത് രാഹുലിന്റെ തീരുമാനിക്കാണ് അല്ല അതൊരു പൊതുപ്പം ഇത്രയേലും അവർക്ക് പറയാൻ പറ്റുള്ളൂ കാരണം ചെയ്യേണ്ട സമയത്ത് അവർക്ക് ആ നിലപാട് സ്വീകരിക്കാൻ പറ്റിയിട്ടില്ല ഇപ്പോൾ ജനങ്ങൾ ആ നിലപാട് പൊതുവെ സ്വീകരിക്കുന്നു കോൺഗ്രസ് നമ്മുടെ നാടിൻ്റെ മുൻപിൽ വല്ലാതെ തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നു ആ സന്ദർഭത്തിൽ ഇതൊന്നും ചെയ്യാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കോൺഗ്രസ് എത്തിയെന്ന് മാത്രമേ ഉള്ളൂ ബാക്കി കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് മുന്നോട്ട് പോകട്ടെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ആ വഴിക്ക് മുന്നോട്ട് പോകും ഉണ്ടായിട്ടുള്ള വെയിറ്റ് അതിനേക്കാൾ പ്രധാനം ഇപ്പോ അങ്ങനെ പറഞ്ഞവർ നേരിട്ട് ആക്രമണം സമാനതകളില്ലാത്തായിരുന്നു ഇപ്പൊ ഇന്ന് തന്നെ പറവൂരെ ഇവര് പറയുന്ന വിതുംബിക്കൊണ്ടാണ് അത് ഇത് പറഞ്ഞത് കൊണ്ട് ഞാൻ നേരിടേണ്ടി വന്ന ആക്രമണം എന്നുള്ളത് ഒരു വിതുമ്പൽ നമ്മൾ അവിടെ കാണാൻ കഴിയുന്നുണ്ട് മറ്റൊരു പെൺകുട്ടിയുടെ പരാതി മാധ്യമങ്ങൾ കണ്ടത് എങ്ങാനും പറഞ്ഞിരുന്നെങ്കിൽ എത്രമാത്രം ഭീകരമായിട്ടുള്ള സൈബർ ആക്രമണത്തിന് വിധേയമാകുമായിരുന്നു എന്ന് ഭയം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പിന്നെ നേതൃത്വത്തിന് ഇതെല്ലാം അറിയാമായിരുന്നു എന്ന് തന്നെയാണല്ലോ ഇപ്പോൾ ഈ കോൺഗ്രസിനകത്തുള്ള ആളുകൾ തന്നെ പറയുന്നത് അങ്ങനെ അറിയുമ്പോൾ അവർ തിരുത്തിക്കാവുന്നതിനോ മറ്റു രൂപത്തിൽ നടപടിയെടുക്കുന്നതിനോ പകരം പ്രോത്സാഹനവും പുതിയ പദവികൾ നൽകുമ്പോൾ പിന്നെ സ്വാഭാവികമായിട്ട് ആ പാർട്ടിയിൽ ആരെങ്കിലും അത്തരം ഒരു പരാതി പരസ്യമായി പറയാൻ ധൈര്യപ്പെടുമോ അടക്കമുള്ള ഇങ്ങനെയുള്ള നടപടി എടുത്തില്ല എന്നാണ് അവരുടെ ഇതിനിപ്പം അതല്ലല്ലോ ഞാൻ പറഞ്ഞത് അത് നമ്മൾ ഈ ഇതുപോലത്തെ നിങ്ങളൊക്കെ മാധ്യമ പ്രവർത്തകരല്ലേ ഇന്ത്യയിലോ ലോകത്തോ ഇങ്ങനൊരു സംഭവം കേട്ടിട്ടുണ്ടോ ഏതെങ്കിലും ഒരാളെക്കുറിച്ച് ഇനി പ്രതിപക്ഷ നേതാവ് പറയുകയാണെങ്കിൽ രണ്ട് എം എൽ എമാരെ കൂടി പുറത്താക്കിയിട്ടാണ് അദ്ദേഹം പറയുമ്പോഴെങ്കിൽ പക്ഷെ ഞങ്ങൾ എന്താ പറയുക അത് ഇതൊന്നും താരതമ്യപ്പെടുത്താനേ പറ്റില്ല ഇത് നമുക്ക് ഒരു തരത്തിലും ആരും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അപ്പോൾ അതിൽ ഇങ്ങനെ ലളിതവൽക്കരിക്കാനും സമാന പൊതുവൽക്കരിക്കാനുമുള്ള ശ്രമം യഥാർത്ഥത്തിൽ ഈ കുറ്റകൃത്യത്തെ മാത്രമേ നമുക്ക് കാണാൻ മന്ത്രി പി രാജീവാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത് തിരിച്ചെത്താം ഇടവേണ ഇന്ന് മുതൽ ജാമിന് പകരം ഹണിയാണ് ചക്കിക്ക് ചപ്പാത്തിയുടെ കൂടെ പഞ്ചസാരക്ക് പകരവും ഹണിയാണ്